റിയാക്ട് ചെയ്യുന്ന കാണുമ്പോൾ നിങ്ങൾ വേണമെങ്കിൽ വിചാരിക്കും എനിക്ക് ഈ പറയുന്ന വ്യക്തിയുമായിട്ട് ഒരു പേഴ്സണൽ ഇഷ്യൂ ഉണ്ട്, അതിന്റെ റിവെഞ്ച് എടുക്കുകയാണെന്ന് നിങ്ങൾ എല്ലാവരും വിചാരിക്കാം. വിചാരിച്ചോ, ഒരു കുഴപ്പമില്ല, അങ്ങനെ തന്നെയാണെന്ന് കൂട്ടിക്കോ, ഒരു പ്രശ്നമില്ല.
ഒരു റീൽസ് ഉണ്ട്, ലൈക്ക് നമ്മുടെ കിസ് ചെയ്യുന്ന നമ്മുടെ ഫ്രഞ്ച് കിസ്.
ഉം. കിസ്സിങ്. ആ.
അപ്പോൾ നമ്മുടെ ഫ്രഞ്ച് കിസ് വീഡിയോ അത്യാവശ്യം വൈറലാണ്, I think.
ആ, അതെ.
നിന്റെ കയ്യിൽ പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിനക്ക് വിലയും നിലയുണ്ട്, അല്ലെങ്കിൽ നിനക്കൊരു ധൈര്യമില്ല. ഇത് തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ. എന്തായാലും റീസെന്റ് കുറച്ചധികം വിഷയങ്ങൾ ഇവിടെ നടന്നു വരികയാണ്. എന്തുവാ നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആകെ മൊത്തം ചളവും കുളമായ അവസ്ഥയാണ്. ലൈഫ് ഓഫ് അനന്തു ലവൻ രാവിലെ ഒരു വീഡിയോ ഇട്ടിട്ട് എന്തുവാടെ ഞാൻ വിളിച്ച് പറയുന്നത്, അതൊക്കെ നമുക്ക് എന്തായാലും എല്ലാം ഒരു അരുവേന്ന് നോക്കാം. ഇപ്പൊ റീസെന്റ് സിജോയുടെ കല്യാണം സോഷ്യൽ മീഡിയയിൽ വൻ വിഷയമായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുന്ന ടൈമിൽ സിജോയുടെ കല്യാണ വീഡിയോകൾ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ അതിലൊരു വീഡിയോ നോറ കൊണ്ട് കേക്ക് മൊത്തം തേച്ച് പിടിപ്പിക്കുന്ന ഒരു അവിഞ്ഞ വീഡിയോ ഉണ്ട്. ഇത് കണ്ടപ്പോൾ എനിക്ക് തന്നെ നോറ കിണ്ടിയെടുത്ത് വെളിയെറിയാനുള്ള ഒരു സാധനമാണ് എനിക്ക് തോന്നിയത്. എന്ത് പരിപാടിയുടെ അവിടെ കാണിക്കുന്നത്, ഇതാണോ ഒരു മാനേഴ്സ് എന്നാണ് എനിക്കപ്പോൾ തോന്നിപ്പോയത്. പ്രത്യേകിച്ച് എനിക്ക് ഒരിക്കലും ഇഷ്ടമുള്ള ഒരു പരിപാടിയല്ല ഈ ബർത്ത്ഡേ ആയാൽ കൂടി കേക്കും കാര്യങ്ങളൊക്കെ മേടിച്ചെടുത്ത് തേച്ച് എടുത്ത് വടിച്ചിടുന്നത്. എനിക്ക് ഒരു തരത്തിൽ ഇഷ്ടമുള്ള ഒരു പരിപാടിയല്ല. ഒന്നാതെ അത് ബർത്ത്ഡേ എന്നെങ്കിലും പറഞ്ഞ് നമുക്ക് വീണ്ടും അങ്ങ് പോവാം, എല്ലാവരും തേക്കുന്ന ഒരു ശീലമുണ്ട്. പക്ഷെ എനിക്കിഷ്ടമല്ല കേട്ടോ. എൻ്റെ ദേഹത്ത് തേച്ചാൽ എനിക്ക് ദേഷ്യവും വരും, എനിക്ക് അങ്ങോട്ട് തേക്കുന്നതും വലിയ ഇഷ്ടമുള്ള ഒരു പരിപാടിയല്ല. ആ അതവിടെ നിൽക്കട്ടെ. സിജോയുടെ കല്യാണത്തിന് നോറ അത്യാവശ്യം കേക്കും കാര്യങ്ങളൊക്കെ കൊണ്ട് തേക്കുന്നു. തേക്കുന്ന നമുക്കൊന്ന് കാണാം. തൊലച്ചവൻ അവനെ തൊലച്ച അവനൊരു കോലാക്കി എല്ലാം കൂടി. അയ്യോ സൂപ്പർ ബാച്ചായിരിക്കണം കേട്ടോ, സൂപ്പർ, കലക്കി കലക്കി. അയ്യോ ഭയങ്കര എൻജോയ്മെന്റ് കേട്ടോ അവിടെ. ഓ തിരിച്ചും കൊടുത്ത്. ആ സൂപ്പർ. അവിടെ നിന്ന് ഒറ്റ മനുഷ്യന്റെ മോന്ത നേരെയല്ല നോറ കൊണ്ട് കേക്ക് തേച്ച സമയത്ത്. അതിന്റെ റീസൺ വേറെ ഒന്നുമല്ലടേ, ഒറ്റ കാര്യമുള്ളൂ എനിക്കവിടെ മനസ്സിലാക്കാൻ സാധിച്ചത്, എന്ത് നാറിയ പരിപാടിയാണ് കാണിച്ചത്. എല്ലാവരും വീഡിയോ എടുത്തങ്ങ് പിന്നെ അതങ്ങ് ഒരു വൈബിലങ്ങ് പിടിക്കുന്നുണ്ട്. പക്ഷെ മാരേജാണ്, ഒരുപാട് പേര് ഫോട്ടോ എടുക്കാൻ വരുന്നതാണ്, ഒരു ബർത്ത്ഡേ പോലെയൊന്നുമല്ല, ഒരുപാട് ആൾക്കാർ ഫോട്ടോ എടുക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതാണ്. ആ സമയത്ത് ഈ കേക്ക് വാങ്ങിച്ച് തേച്ച് വച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചീഞ്ഞ അവസ്ഥയാണ്. എങ്കിലും സിജോ അത് നൈസായിട്ട് ഹാൻഡിൽ ചെയ്തേട്ടാ. ആ ഹാൻഡിൽ ചെയ്തങ്ങ് വിട്ട്. അവൻ നല്ലൊരു ഡ്രസ്സിലൊക്കെ നിന്നതാണ്, ഒരുമാതിരി വെവിളിത്തനമാണ് അവനോട് കാണിച്ചത്. ബോധമില്ലാത്ത ടീൻസായി പോയല്ലോ ഇത്. എന്തുപാടേ.
ബിഗ് ബോസ് ഫെയിം എന്ന് പറഞ്ഞാൽ എന്താ നാളെ പരിപാടിയും കാണിക്കും. അവനെല്ലാവരും കൂടി തുടച്ച് കൂട്ടിയെടുക്കേണ്ട ഒരു പരിപാടിയിലാണ് കൊണ്ടെത്തിച്ചത്. എനിക്ക് പേഴ്സണലി ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ഇവിടെ നോറ കാണിച്ചിട്ടുള്ള ഒരു ആക്ട്. കല്യാണത്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് മെനയാട് നിൽക്കുന്നത് തന്നെ ആൾക്കാർ ഒരു ഫോട്ടോ എടുക്കും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. ബർത്ത്ഡേ പോലെയല്ല, ബർത്ത്ഡേക്ക് ആ ഒരു ഫോട്ടോ സെറ്റപ്പിന്റെ കേക്കൊക്കെ വരുത്തേച്ച സെറ്റപ്പാണ്. പക്ഷെ അതുപോലെയല്ല കല്യാണം, അതിൻ്റെ ഇടയിൽ പോയി ചളവാക്കാൻ. പിന്നെ എല്ലാവരും കൂടിയൊക്കെ ഇങ്ങനെ നൈസായിട്ട് അതങ്ങ് ഒരു വൈബിലങ്ങ് എടുത്ത്, അതുകൊണ്ട് നമുക്ക് കൂടുതലൊന്നും പറയാനില്ല. ഇനി വൈബിലെടുത്തിട്ട് ഇവന്മാർ അവസാനം എല്ലാം കൂടി പൂളിൽ പോയി ചാടുന്ന ഒരവസ്ഥയാണ്. ബോധമില്ലാത്ത ടീംസ്. ഇത് എന്തുവാടാ ബിഗ് ബോസിന് ഫെയിം കിട്ടിയപ്പോൾ എല്ലാത്തിനും ലെവലില്ലാതെ. അയ്യോ കാണിക്കുന്ന ഓപ്പറായങ്ങളെ. ഓ ദാ പോ, എല്ലാം കൂടി വെള്ളത്തിൽ പോ. ഇനിയിപ്പോ വരി വരിയായിട്ടൊക്കെ എടുത്ത് ചാടും ഓരോന്നൊക്കെ. എന്തൊക്കെയോ കാണിക്കുന്നു, ഷർട്ടൊക്കെ ഊരി എറിഞ്ഞിട്ടൊക്കെ ചാടണതാണ്. വല്ല ആവശ്യം. അതാ അടുത്തത് ഇതാ പോണു, ഇതാ ഓരോന്നാട്ടൊക്കെ പോണു. ഇത് മറ്റേ നോറയുടെ ലെവൻ ലെവനെയും തൂക്കിയെടുത്ത് വെള്ളത്തിൽ എറിയുന്നു. സൂപ്പർ. പോ പോ എല്ലാവരും പോ, ആരും നിൽക്കണ്ട, എല്ലാവരും കൂടി കൂട്ടത്തോടെ പോ, വെള്ളത്തിൽ തന്നെ കിട. ആ ആ നന്നായി. എന്തുവാടാ ഇതൊക്കെ കുളിക്കാൻ വന്നതാ എല്ലാം കൂടി? കല്യാണത്തിന് വന്നതാ കുളിക്കാൻ വന്നതാ? പൈ പിടിച്ചതാ, ചുമ്മാ ഞാൻ കളിയാക്കിയത്, നിങ്ങൾ കാര്യമായിട്ടൊന്നും എടുക്കണ്ട.
ബർത്ത്ഡേ എന്റെ ബർത്ത്ഡേ തന്നെ ഞാൻ ഡ്രസ്സപ്പ് ചെയ്യുന്ന ലൈക്ക് ഡ്രസ്സ് ചെയ്തിട്ട് വന്നപ്പോ തന്നെ കേക്ക് ഒക്കെ കഴിക്കുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്ത് സിജോ ചേട്ടൻ വന്നിട്ട് എന്റെ മേത്ത് മൊത്തം കേക്ക് ആക്കി എന്നെ പിടിച്ച് പൂളിലേക്ക് ഇട്ട്.
അതിന്റെ പ്രതികാരമായിട്ട് ഇന്ന് തിരിച്ച് കേക്ക്
തിരിച്ചങ്ങോട്ടേക്ക്.
ഇനി അടുത്ത സിജോ എന്ത് ചെയ്യും? നോറേജിന്റെ
കല്യാണത്തിന് പ്രതീക്ഷിക്കട്ടാ. എവിടെയാണ്? കോഴിക്കോടാണ്. എങ്ങനെ കണ്ടുമുട്ടിയത്?
റോഡിൽ വെച്ച് കണ്ടുമുട്ടിയതാ, അൺഎക്സ്പെക്ടഡ് ആയിട്ട് റോഡിൽ വെച്ച് കണ്ടുമുട്ടിയതാ.
ഇപ്പോഴും റോഡിൽ തന്നെ.
നല്ല ഊള പരിപാടിയാണ് കാണിച്ചു കൂട്ടിയത്. റിവഞ്ചാണ് നോറ ഇവിടെ തീർത്തിട്ടുള്ളത്. തന്റെ ബർത്ത്ഡേക്ക് തന്നെ കേക്ക് വാരി തേച്ചതുകൊണ്ട് സിജോയുടെ കല്യാണത്തിന് ഞാൻ കേക്ക് തേച്ച്. എടെ ബർത്ത്ഡേ വരെ വെയിറ്റ് ചെയ്തിരുന്ന അവന്റെ ബർത്ത്ഡേക്ക് കേക്ക് തേച്ചാൽ പോരെയായിരുന്നു, കല്യാണത്തിന് തേച്ച് എന്തിനാടാ കുളമാക്കിയത്? പിന്നെ അവരാ വൈബിലെടുത്ത്. ഞാനൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരുമാതിരി ആയേനെ, അപ്പം തന്നെ എൻ്റെ ഫേസ് ഒരുമാതിരി ആയേനെ. ഞാനാണ് ആ സ്ഥാനത്തെങ്കിലേടെ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. സിജോ അത് നൈസായിട്ട് ഹാൻഡിൽ ചെയ്ത് അതിനൊരു കഴിവ് വേണം. അതിൽ ഞാൻ I will congratulated you Sijo mister. എന്തായാലും കൊള്ളാം. പക്ഷെ ഇതൊന്നല്ലടേ ഇവിടത്തെ വിഷയം. നമ്മുടെ ഹെവി ടീംസ് ഇതിലോട്ട് ഇറങ്ങി. ആര്? ഭരണത്തിന്റെ അങ്ങ് മേളിലിരിക്കുന്ന ടീംസ് ഇതിലോട്ട് അങ്ങ് ഇറങ്ങി. അവരിറങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. വലിയ ആൾക്കാരാ, വലിയ പുള്ളികളാ. അവരെന്തെങ്കിലും പറഞ്ഞാൽ നമ്മൾ വായും പൊത്തി മിണ്ടായിരിക്കണം. മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം കൃഷ്ണകുമാറിന്റെ മകൾ ദിയാ കൃഷ്ണ. അവര് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നു വഴിവെട്ടി വന്നു എന്നാണ് പലപ്പോഴും പല വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ആ നിങ്ങൾക്ക് തന്നെ അറിയാലോ എങ്ങനെയാണ് വഴിവെട്ടി വന്നതെന്ന്. ഈ സിജോടെ ഈ ഒരു ഫംഗ്ഷനിൽ കേക്ക് തേക്കുന്ന സംഭവം എടുത്തിട്ട് ഒന്ന് സ്റ്റോറി ഇട്ടായിരുന്നു നമ്മുടെ ദിയാ കൃഷ്ണ. ആ സ്റ്റോറി ഇട്ട സമയത്ത് അതിന്റെ താഴെ എഴുതി പിടിപ്പിച്ചിട്ടുള്ള I seriously don't know who are they. നമുക്കറിയത്തില്ല ഇതാരാണെന്ന്. ഇവരൊക്കെ വലിയ പുള്ളികളല്ലേ ദിയാകൃഷ്ണൻ ടീമും. അവർക്കറിയത്തില്ല ഇതാരാണെന്ന്. ആരോ ഏതോ ഒരു സിജോ, ഏതോ ഒരു നോറ, ഏതോ ഒരു ബിഗ് ബോസ്. ആർക്കും അറിയാത്തൊരു പ്രോഗ്രാം ആണല്ലോ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം. നമുക്കാർക്കും അറിയത്തില്ല. അങ്ങനെ വലിയ റീച്ച് ഇല്ലാത്ത ഏതോ ഒരു ഏതോ ഒരു മുക്കിലും മൂലയിലും ഇവിടെ ഫോണിൽ ഷൂട്ട് ചെയ്തിട്ട് അങ്ങനെ ഇടുന്ന ഒരു പ്രോഗ്രാമാണ്. പിന്നെ ഹോസ്റ്റ് ചെയ്യുന്ന മോഹൻലാൽ, അദ്ദേഹത്തെ ആർക്കും അറിയത്തില്ല. അതുകൊണ്ട് നമുക്ക് ആർക്കും അറിയത്തില്ല ഇതെന്ത് പ്രോഗ്രാമാണെന്ന്. അതിൽ വന്നിട്ട് പോകുന്ന ചെറിയ കണ്ടസ്റ്റന്റുകൾ അവിടെ മറ്റേ തൂത്തും തുടച്ചൊക്കെ നിന്ന് ചെറിയ ചെറിയ വഴക്കൊക്കെ ഉണ്ടാക്കിയിട്ട് ചെറിയ ഗെയിമൊക്കെ കളിച്ചിട്ട് പോകുന്ന കണ്ടസ്റ്റന്റുകൾ, അവരൊന്നും ആർക്കും അറിയത്തില്ല, ആർക്കും അറിയത്തില്ല. അങ്ങനെയുള്ള കുറച്ച് പേരാണ് ഈ ഒരു കല്യാണത്തിൽ കൂടിയതും. അതിലുള്ളൊരു വ്യക്തിയുടെ ഒരു കല്യാണമൊക്കെ ആയിരുന്നു. പക്ഷേ നമ്മുടെ ദിയാ കൃഷ്ണ റാൻഡമായിട്ട് ഇങ്ങനെ സ്ക്രോള് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ റീല് കണ്ടു. റീല് കണ്ടപ്പോൾ കേക്കുമായിട്ട് തയ്ക്കുന്ന കണ്ടപ്പോഴാണ് ഇങ്ങനെ ഒരു സാധനം കിട്ടാ. I seriously don't know who are they. What if someone did that to my man or my or our special day, he or she won't live another day to eat cake. ഇത് എന്റെയോ എൻ്റെ എന്തെങ്കിലും സ്പെഷ്യൽ പ്രോഗ്രാമിന് ആരെങ്കിലും ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ പിന്നെ അവനൊരു കേക്ക് തിന്നാൻ അല്ലെങ്കിൽ അവളൊരു കേക്ക് തിന്നാൻ പിന്നെ ഉണ്ടാവത്തില്ല എന്ന ഭീഷണിയുമായിട്ടാണ് നമ്മുടെ ദിയ ചേച്ചി വന്നത്. കൺഗ്രാറ്റുലേഷൻ. ഭീഷണിക്ക് ഒരു കുറവില്ല. ഈ ഭീഷണിപ്പെടുത്തി ഭീഷണിപ്പെടുത്തി കാര്യങ്ങൾ നേടിയും ഇങ്ങനെ ഓരോന്ന് ചെയ്ത് അത് ശീലമായിരിക്കും അല്ലേ? രാജഭരണമല്ലേ, അത് മാറി അത് മാറി ആ തട്ടിന്ന് താഴെ ഇറങ്ങും. ഏഹ് പിടിപാടും പൈസയൊക്കെ ഉണ്ട് ശരിയാ, പക്ഷെ രാജഭരണമൊക്കെ ഒന്ന് നിർത്ത്. ആ ഭരണമൊക്കെ നിർത്തിയിട്ട് താഴത്തെ തട്ടിൽ ഇറങ്ങി തറയിൽ ചവിട്ടുന്നില്ലേ, അല്ലെങ്കിൽ ശരിയാവത്തില്ല കേട്ടോ. ഇത് അങ്ങോട്ട് അങ്ങ് പോകുകയാണ്. ഇനി അത് ന്യൂസിൽ വരെ വന്നു. എൻ്റെ ഭർത്താവിൻ്റെ മുഖത്തായിരുന്നെങ്കിൽ പിന്നീട് ഒരു ദിവസം കേക്ക് കഴിക്കാൻ ആ വ്യക്തി ഉണ്ടാവില്ല. നോറക്കെതിരെ ദിയാകൃഷ്ണ. നോറ ആർക്കും അറിയത്തില്ല, ബിഗ് ബോസിന് ആർക്കും അറിയത്തില്ല, ലാലേട്ടൻ ആർക്കും അറിയത്തില്ല. Who Diya Krishna, you are very very great and intelligence. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ദിയ ഇങ്ങനെ ഒരു സാധനം ഇട്ട്, നോറ ചെയ്തത് ഒരുമാതിരി കോപ്പറായ പരിപാടിയാണ്, വെളിവില്ലാതെ എന്തോ കാണിച്ചു കൂട്ടി, ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷേ ദിയാകൃഷ്ണ ഇട്ട പോസ്റ്റിൽ ഒരു ഭീഷണി സാധനമില്ലടേ, അതാണ് എനിക്ക് അങ്ങോട്ട് പിടിക്കാത്തത്. അങ്ങോട്ട് കണ്ടപ്പോൾ എനിക്ക് ചൊറിഞ്ഞ് വന്നത്. അതെന്തുവാണ് ഈ ഭീഷണിപ്പെടുത്തി ഭീഷണിപ്പെടുത്തി ശീലമായ, അത് മാറത്തില്ലേ? മാറ്റണം മാറ്റണം, മാറ്റിയെടുക്കണം. കൊള്ളാം. എല്ലാം ഭീഷണിപ്പെടുത്തി നേടിയും ആക്കിയും മറ്റുള്ളവരുടെ കിളത്തിയും ഉള്ള ഒരു സ്വഭാവം കൊള്ളാം. എന്നാൽ റീസെൻ്റ്ലി മറ്റൊരു സംഭവം ഇവിടെ നടന്നിട്ടുണ്ട്. നമ്മുടെ സായിയും സായിയുടെ വൈഫും കൂടി ഒരു ഫ്രഞ്ച് കിസ് അടിക്കുന്ന ഒരു വീഡിയോ, അതും ഈ ഒരു സമയത്താണ് നടക്കുന്നത്. അതിൻ്റെ താഴെ കുള്ളനെന്ന് പറഞ്ഞ് ഏതോ പരനാറി പോയി കളിയാക്കി അതിൻ്റെ താഴെ പോയിട്ട് നാലഞ്ച് ഇമോജി ഇട്ടങ്ങ് ഒരു കളി കളിച്ചിട്ടുണ്ട്. നമ്മൾ ഇന്നലെ വീഡിയോ ചെയ്തായിരുന്നു, കാണാത്തവർ കണ്ടു നോക്ക്. അതിന് റിപ്ലൈ നമ്മുടെ സായി തന്നെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കാം.
ഒരു റീൽസ് ഉണ്ട്, ലൈക്ക് നമ്മൾ കിസ് ചെയ്യുന്ന നമ്മുടെ ഫ്രഞ്ച് കിസ്.
ഉം. കിസ്സിങ്. ആ
അപ്പോൾ നമ്മുടെ ഫ്രഞ്ച് കിസ് വീഡിയോ അത്യാവശ്യം വൈറലാണ്, I think.
ആ അതെ.
യാ, നമ്മളത്ര നോൺ ഫേസസ് അല്ല, നമ്മളത്ര സെലിബ്രിറ്റി കിഡ്സ് അല്ല.
ഏ, നമ്മളെ അറിയണ്ടാവില്ല, സെലിബ്രിറ്റി വഴിതെറ്റി വന്ന ആൾക്കാർ നമ്മളും.
യാ, അതെ, ബട്ട് സ്റ്റിൽ നമ്മുടെ ആ ഒരു വീഡിയോ വളരെ വൈറലാണ്, മില്യൺ വ്യൂസ് ഒക്കെ കുറെ ചാനലിൽ പോയിട്ടുണ്ട്.
അതെ. ഉം.
സോ ആ വീഡിയോ ഇവർ കണ്ടു.
ഉം. കണ്ടു.
കണ്ടതിന് ശേഷം ഭർത്താവിനെ, സ്വന്തം ഭർത്താവിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന, സ്വന്തം ഭർത്താവിനെ വളരെയധികം ഇഷ്ടപ്പെടുന്ന, വേറൊരാൾ കേക്ക് തേച്ച് കഴിഞ്ഞാൽ അവരെ കൊല്ലാൻ പോലും മടിക്കാത്ത,
ആ മേ ബി ആ ഉം. കേക്ക് തിന്നാൻ വരെ ഓ, ബാക്കി വെക്കാത്ത
അതെ, the iron lady, the so called iron lady, super star, yeah, Diya Krishna, ഇവര് ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
super star, super star of social media.
അതായത് അത് കമന്റ് ഇട്ടിട്ടുണ്ട്, കമന്റ് ഇട്ടിട്ടുണ്ട്.
അത് റിപ്ലൈ കമന്റ് ആണ്. ആ ആ ആ
അത് വേറൊരു കോമന്റിന് റിപ്ലൈ, കമന്റ് കോമന്റ് വേറൊരു കോമന്റിന് റിപ്ലൈ ആണ്.
റിപ്ലൈ കോമന്റ്. ആ
നമ്മളെ കിസ് ചെയ്യുന്ന വീഡിയോന്റെ അടിയിൽ ഒരു കോമന്റ്, കുള്ളന് എത്തുന്നുമില്ല, they call me കുള്ളൻ, നീളം കുറവാണ്, ഞാൻ കുള്ളനാണ്, സ്നേഹനെ എനിക്ക് ഉമ്മ വയ്ക്കാൻ എത്തുന്നില്ല.
ആ ഒന്നുമില്ല. ഉം. ആ ആ ആ ആ ആ ഉം.
പ്രോപ്പർ ബോഡി ഷെയിം, ഒരാളെ ഷെയിം ചെയ്യുന്നതിന്റെ എക്സ്ട്രീം ലെവൽ അല്ലേ?
ഉം, ഉം, അതെ.
അതിനടിയിൽ വന്നിട്ട് ചിരിക്കുന്ന നാല് സ്മൈലി, നാല് എണ്ണം.
നാലെണ്ണം, ഒന്ന് രണ്ടല്ല, നാലെണ്ണം.
She endorsed നാലെണ്ണം. അപ്പോൾ ഭർത്താവിനെ ഇത്ര ഇഷ്ടപ്പെടുന്ന, അത്രയും പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള, no, you are not, you are not, no, no Sneha, you are not.
അങ്ങനെ പറഞ്ഞില്ല കുട്ടാ, ചക്കരെ.
I need someone like Diya Krishna. You are not, you are not the one.
എന്റെ ഭർത്താവ് please, എന്റെ ഭർത്താവേ, അയ്യോ എന്റെ ഭർത്താവിന് പറഞ്ഞു, എന്റെ ഭർത്താവിന് പറഞ്ഞു.
Leave me, come on. No, just leave me, okay? Just leave me. Come on, come on Sneha, come on Sneha, don't don't act like a kid, okay?
okay okay ശരി, മൂട് മൂട് മാറി, മൂട് മാറി. ഓക്കെ,
അപ്പോൾ സി, അപ്പോൾ ദിയ കൃഷ്ണ ഇട്ട ആ റിപ്ലൈ നിങ്ങൾ നോക്ക്. See what what kind of grudge she have.
ആ
Like ഞാൻ ഒരുപാട് വീഡിയോസ് ഈ വ്യക്തിയെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്, positive and negative both.
positive and negative.
Like എനിക്ക് വിമർശിക്കണം എന്ന് തോന്നിയ കാര്യങ്ങളിൽ ഞാൻ വിമർശിച്ചിട്ടുണ്ട്, എനിക്ക് സപ്പോർട്ട് ചെയ്യണം എന്ന് തോന്നിയ കാര്യങ്ങളിൽ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ I really like എന്താ പറയുക, എനിക്കറിയാം ഇത് വരും. കാരണം ഏതെങ്കിലും സാഹചര്യത്തിൽ ഈ വ്യക്തിക്ക് എന്നോട് ഒരു പേഴ്സണലി ദേഷ്യമുണ്ടെങ്കിൽ അതെന്താണെങ്കിലും അവർ കാണിക്കും. അത് ഇവിടെ മാത്രമല്ല, ചിദംബരം, you know that കുഴിയിൽ വീണ cinemas director, yeah, that guy, yeah, that guy തമിഴിൽ പോയിട്ട് അരിസി അണ്ണൻ എന്നെ ഫേമസ് ആക്കിയല്ലോ, പാൻ പാൻ നൂക്ക്.
ആ ആ കുഴിയിൽ വീണ cinema director. ആ ആ ആ പാനിന്റെ നൂക്ക്.
ആ വീഡിയോയുടെ അടിയിലും the same Diya Krishna have commented like four smileys.
ആ അയ്യോ ഞാൻ കണ്ടില്ല കേട്ടോ. oh നാലെണ്ണം, കുട്ടിക്ക് നാലെണ്ണത്തിലാണ് താല്പര്യം.
Yeah, I think like ഒന്നിലൊന്നുമല്ല, മൂന്നാലെണ്ണത്തിലൊക്കെയാണ് താല്പര്യം.
നാലെണ്ണത്തിലാണ്.
എന്താണെങ്കിലും അങ്ങനെ നാല് കമന്റ്സ്, അതിലും കമന്റ്സ്, നാല് comments അവിടെ ഇട്ട് നാല് smiley, yeah, four or five, like I have seen something.
Comments comments four smiles. ആ ഓക്കെ, ആ but not one or two.
Yeah, കുറച്ച് smile, not one or two, ഒന്നിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാറില്ല.
അല്ല,
Usually she used to put one or three or four comments, comma ആ two three comments, yeah, two three smileys in comments, okay.
Yeah, she used to have one more than two to three, two three comments. <laughs>
അപ്പോൾ അങ്ങനെ കമന്റ് ചെയ്തു. അങ്ങനെ കമന്റ് ചെയ്തിട്ട് അവിടെയും ഞാൻ കണ്ടു. അപ്പോൾ തന്നെ എനിക്ക് ഏകദേശം ഉറപ്പാണ് ഈതർ ആ കുട്ടിക്ക് ഒരു രാഷ്ട്രീയം കാണും, ഓക്കെ, because അങ്ങനെയാണ്, അല്ലെങ്കിൽ ആ കുട്ടിക്ക് എന്നോടുള്ള പേഴ്സണൽ ദേഷ്യം, grudge.
ആ ആ Personal grudge.
It's fine, complete, it's completely fine because
Word is personal grudge. Yeah, that I'm giving.
I think it's a personal grudge എന്നാണ് എനിക്കും തോന്നിയത്. കൊള്ളാം കേട്ടോ ദിയാകൃഷ്ണ. ഒരാളെ ബോഡി ഷെയിം ചെയ്ത്, പക്കാ ബോഡി ഷെയിം ചെയ്ത് ഒരു വ്യക്തി ഏതോ ഒരു നാറി പോയി കമന്റ് ഇട്ടപ്പോൾ അത് താഴെ പോയിട്ട് വേറൊരു നാറി കമന്റ് ഇട്ട ദിയാകൃഷ്ണയ്ക്കാണ് ഇന്നത്തെ എന്റെ പൊൻപട്ടം ഞാൻ നൽകുന്നത്. കൊള്ളാം കൊള്ളാം. രാജഭരണമൊക്കെ ആകുമ്പം ഇങ്ങനെ ആവല്ലേ, സാധാരണക്കാർക്കല്ലേ ഇങ്ങനെ ആയിക്കൂടാത്തത്. പക്കാ ബോഡി ഷെയ്മിങ്ങടെ. ഇനി നമ്മുടെ ലൈഫ് ഓഫ് അനന്ത്. എടാ നിനക്ക് വേറെ പണിയില്ലടാ, നീ ഇതിന്റെ ഇടയിൽ പോയിട്ട് ഒരു പേഴ്സണൽ ഗ്രഡ്ജ് തീർത്തതല്ലേ, അല്ലെങ്കിൽ ഇതിന്റെ ഇടയിൽ പോയിട്ട് നീ പുഴ പുക പോക്കുകയല്ലടാ അനന്തു. ഏഹ് എന്തായാലും അനന്തുവിന്റെ ഒരു വീഡിയോ ആണ്. സത്യം പറഞ്ഞാൽ നിങ്ങൾ ആ വീഡിയോയുടെ കുറച്ച് ഭാഗം ഞാൻ ഇവിടെ കൊടുക്കുമ്പോൾ ഒന്ന് കണ്ടു നോക്കണം. അന്ന് ഇവൻ ഈ ദിയാകൃഷ്ണ റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോകളെല്ലാം മുക്കി ഓടി. അന്ന് കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു മേടിച്ചു ദൂരെ ഓടി എന്നൊക്കെ ഉള്ള ഒരു റീസൺ. അതിന്റെ ഏറ്റവും വലിയ കാരണം എന്താണെന്ന് ഞാനും അന്ന് ഏതോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവന്റെ പെങ്ങളുടെ നിശ്ചയം നടന്ന സമയത്താണ് ഈ ഒരു വിഷയം വരുന്നത്. ഒരു സംഭവം നടക്കുന്നത് കൊണ്ട് ആ വീട്ടുകാർ വന്ന് കണ്ടിട്ട് പോകുന്നത് കൊണ്ടാണ് പോലീസ് വന്ന സമയത്ത് ആ വീഡിയോ റിമൂവ് ചെയ്യേണ്ട ഒരു ഗതികേടിലോട്ട് അവൻ പോയത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് അവൻ തന്നെ പറയുന്നുണ്ട്, കേട്ടു നോക്ക്.
റിയാക്ട് ചെയ്യുന്ന കാണുമ്പോൾ നിങ്ങൾ വേണമെങ്കിൽ വിചാരിക്കും എനിക്ക് ഈ പറയുന്ന വ്യക്തിയുമായിട്ട് ഒരു പേഴ്സണൽ ഇഷ്യൂ ഉണ്ട്, അതിന്റെ റിവെഞ്ച് എടുക്കുകയാണെന്ന് നിങ്ങളെല്ലാം വിചാരിക്കാം. വിചാരിച്ചോ, ഒരു കുഴപ്പമില്ല, അങ്ങനെ തന്നെയാണെന്ന് കൂട്ടിക്കോ, ഒരു പ്രശ്നമില്ല. ഞാൻ പക പോക്കുകയാണ് എന്ന് തന്നെ കരുതി. കാര്യം ആ രീതിയിലാണ് ഇവർ എനിക്കിട്ട് പണിതത്, എന്നെ ഡിഫെയിം ചെയ്തത്. എന്റെ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് സ്റ്റിൽ ഇരുപത്തിരണ്ട് ലക്ഷത്തിൽ പുറത്ത് ആൾക്കാർ ആ വീഡിയോ അവിടെ കിടപ്പുണ്ട്, സ്റ്റിൽ അതവിടെ കിടക്കും. ഞാൻ എന്റെ ഒരു എക്സ്പ്ലനേഷൻ പ്രോപ്പർ ആയിട്ട് പറഞ്ഞ ഒരു എക്സ്പ്ലനേഷൻ എന്നെ കൊണ്ട് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിൽ എനിക്കത് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. ഞാൻ ആ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ഡിലീറ്റ് ചെയ്യത്തില്ല, അത് അവിടെ കിടന്നേനെ. ഞാൻ കഴിഞ്ഞ ദിവസം ഹണി റോസും ബോച്ചയും തമ്മിലുള്ള ഇഷ്യൂ, ഹണി റോസിനെ ബോഡി ഷേമിംഗ് ചെയ്യുന്ന ആ ഒരു ഇഷ്യൂവിൽ വീഡിയോ ചെയ്യുന്ന സമയത്ത് അതിന്റെ അടി വന്ന കമന്റ് ആണ്, നീ ഈ പറഞ്ഞ വ്യക്തിയെ ബോഡി ഷേമിംഗ് ചെയ്തതല്ലേ, നീ പിന്നെ എന്തിന് ഇവിടെ വന്നിട്ട് ഡയലോഗ് അടിക്കുന്നത്? ഞാൻ ഒരു വ്യക്തിയെ ബോഡി ഷേമിംഗ് ചെയ്തിട്ടില്ല. ഞാൻ ആ എന്റെ ഡിലീറ്റ് ചെയ്ത വീഡിയോക്കകത്ത് കൃത്യമായി അതിന്റെ എല്ലാ പ്രൂഫ് അടക്കം വെച്ച് ഞാൻ ആ എക്സ്പ്ലനേഷൻ വീഡിയോ തന്നിട്ടുള്ളത്. സ്റ്റിൽ അത് കാണാതെ പല ആൾക്കാരും ഉണ്ടെന്ന് എനിക്ക് നല്ല രീതിയിൽ അറിയാം. ആ വീഡിയോ കണ്ടിട്ടില്ലാത്ത ആളുകൾ ഇപ്പോഴും ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ വീഡിയോ നാളെ എന്റെ ചാനൽ അപ്ലോഡ് ചെയ്യാം, ഡിലീറ്റ് ചെയ്ത വീഡിയോ അപ്ലോഡ് ചെയ്യാം. നിങ്ങൾ അത് കണ്ടിട്ടില്ലെങ്കിൽ കാര്യം എനിക്ക് എന്റെ നിരപരാധിത്വം തെളിയിക്കണം. പലയിടത്തും പോകുമ്പോഴും പലരും ചോദിച്ചിട്ടുണ്ട് നീ എന്തിനാ അങ്ങനെ പറഞ്ഞു എന്നുള്ള രീതി. കാര്യം ഒരു സൈഡ് മാത്രം കേട്ടിട്ടാണ് അവരെ പലരും എന്നോട് സംസാരിക്കാൻ വരുന്നത്. സ്റ്റിൽ ഞാൻ സഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പലയിടത്തും ഇവരെ ഡിഫെയിം ചെയ്യാൻ ശ്രമിക്കുന്നു, ഞാൻ നരമ്പ് രോഗിയാണ് എന്നുള്ള രീതിയിൽ സ്റ്റിൽ പലരും എന്നോട് സംസാരിക്കാറുണ്ട്. അത് ഞാൻ മരിച്ചാലും എനിക്ക് മറക്കാൻ പറ്റില്ല. പലരും വന്ന് ചോദിക്കും നീ എന്തിനെങ്കിൽ പിന്നെ നിന്റെ ഭാഗത്ത് ശരിയുണ്ട്, നീ എന്തിന് ഡിലീറ്റ് ചെയ്ത് ഓടി എന്നുള്ള രീതിയിൽ പലരും വന്ന് ചോദിക്കുന്നുണ്ട്. എന്റെ സാഹചര്യം അതായിരുന്നു. എന്റെ വീട്ടിൽ എന്റെ അനിയത്തിയുടെ വാക്കുറപ്പ് ദിവസം ആയിരുന്നു അന്ന്. ഈ പോലീസ് എന്റെ വീട്ടിൽ ഒരു മണിക്കൂർ മുൻപേ വന്നിരുന്നെങ്കിൽ ആ ചടങ്ങ് ഇവിടെ മുടങ്ങിയേനെ. ആ കല്യാണത്തിന്റെ, എന്റെ അനിയത്തിയുടെ കല്യാണത്തിന്റെ വാക്കുറപ്പ് ചടങ്ങ് മുടങ്ങിയേനെ. എന്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, എന്റെ ഭാഗത്ത് എന്റെ പേരിൽ എഫ് I R ഇല്ല, ഒന്നുമില്ല. ബട്ട് പോലീസുകാർ എന്നെ അന്വേഷിച്ച് ഒരു കുറ്റവാളിയെ പോലെ അല്ലെങ്കിൽ അവർ വന്നു കയറുമ്പോൾ അവരുടെ മുന്നിൽ എന്റെ ഫാമിലി, ആ വന്നിരിക്കുന്ന എന്റെ അനിയത്തെ കെട്ടാൻ വന്ന ആ ചെറുക്കന്റെ ഫാമിലിയുടെ മുന്നിൽ എന്റെ ഫാമിലിയുടെ അവസ്ഥ എന്തായിരിക്കും? നാണം കെട്ട് നാറും ഞാൻ. എന്റെ ഭാഗത്ത് ശരിയുണ്ട്, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും. ആ ഒരു സാഹചര്യത്തിൽ അവിടെ കല്യാണമാണ്, ഫർദർ ആയിട്ട് ഒരു പ്രശ്നങ്ങൾ വേണ്ട എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്. അല്ലാതെ ഒരാളെയും പേടിച്ചിട്ടോ ഒന്നുമല്ല. ഈ ഒരു ഇഷ്യൂ ഇവിടെ ഇവിടെ തീരുന്നെങ്കിൽ തീരട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഡിലീറ്റ് ചെയ്തത്. പോലീസുകാർ വന്ന് എന്റെ അടുത്ത് കോംപ്രമൈസ് എന്നുള്ള രീതിയിലാണ് എന്നോട് സംസാരിച്ചത്. അന്ന് വന്ന നാല് പോലീസുകാർ ഇവിടെ നിന്ന് സംസാരിച്ചത് എന്റെ കയ്യിൽ വോയിസ് റെക്കോർഡ് കിടപ്പുണ്ട്. അവർ തന്നെ അന്ന് പറയുന്നുണ്ട് അനന്ത് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ. അതിന്റെ വോയിസ് റെക്കോർഡ് കിടപ്പുണ്ട്. ഞാൻ അവരെ റെസ്പെക്ട് ചെയ്യുന്നതിന്റെ പേരിലാണ് ഞാൻ അന്ന് വിളിക്കുന്നത്. ഇത് കുറെ കാലമായിട്ട് പറയണം പറയണം പറഞ്ഞിരുന്നതാണ്. ഇപ്പോൾ ഒരു അവസരം കിട്ടിയുണ്ട് പറഞ്ഞു എന്ന് മാത്രം.
നന്നാടാ, നീ ഇപ്പോഴെങ്കിലും പറഞ്ഞല്ലോ, അത് തന്നെ വളരെ നല്ല കാര്യം. എന്തായാലും കൊള്ളാം. വലിയ വലിയ ഉന്നമത്തത്തിൽ ഇരിക്കുന്ന ആൾക്കാർക്കൊക്കെ എന്തും ആവാം. നമ്മളെപ്പോലത്തെ സാധാരണക്കാരെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു തേങ്ങയും നടക്കാൻ പോകുന്നില്ല, അത് വേറൊരു കാര്യം. അവർക്ക് ബോഡി ഷെയിം ചെയ്യാം, മറ്റുള്ളവരെ പുച്ഛിക്കാം, കളിയാക്കാം, എന്തും ചെയ്യാം, എന്തും ചെയ്യാം. വീട്ടിൽ പോലീസിന് വരെ വിടാൻ പറ്റും. നമ്മളെ കൊണ്ട് നടക്കും ഇതൊന്നും നടക്കത്തില്ല. അതാണ് നമ്മളും ലവരും ഒക്കെ തമ്മിലുള്ള വ്യത്യാസം. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, കർമ്മ എന്ന് പറയുന്ന സാധനമുണ്ട്. അത് ഇന്നല്ലെങ്കിൽ നാളെ കറങ്ങി തിരിഞ്ഞിങ്ങ് തിരിച്ചു വരും. അന്ന് ഏറി കയറാൻ തയ്യാറായിക്കോ, അല്ലെങ്കിൽ ഒന്ന് ഓർത്ത് വച്ചോ, അന്ന് ആവശ്യം വരും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. ഇതൊക്കെ ഭയങ്കര മോശമാണ്, എനിക്കങ്ങനെ തോന്നി. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.